ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മുടെ ജിഞ്ചർ കാറ്റിൻ്റെ അമ്മയോ ആരും സഹോദരങ്ങളോ ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതെല്ലാം ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ജിഞ്ചർ കാറ്റിനെ ഈ വയസ്സുകാലത്ത് എൻ്റെ അടുത്തോട്ട് പറഞ്ഞയച്ചത് ദൈവം തന്നെയായിരിക്കും. ചിലപ്പോൾ അവൻ ഇനിയും കുറേ കാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും ചിലപ്പം ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞയച്ചതെന്ന് നമ്മൾ വിശ്വസിക്കും പോലെ ഇരിക്കും. നമ്മളെ തോന്നലുകളാണ് ഓരോന്ന്. അവനെ പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല. അവന് വലുതായിട്ട് ഓടാനും പൂച്ചകളെ നമ്മളെ വീടിനകത്ത് കിടക്കുന്ന പൂച്ചയെ ഓടിക്കാൻ നല്ല ഇതൊക്കെ എളുപ്പമുണ്ട്, കുഴപ്പമില്ല. പക്ഷേ അവൻ എവിടെ നിന്നും പൊക്കത്തോട്ടത്തൊക്കെ ചാടി കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് ഈ പാർവോ വൈറസ് വന്നതിൻ്റെ ആണെന്ന് തോന്നണം. അപ്പോൾ എൻ്റെ വിശ്വാസം ചിലപ്പോൾ അവനെ എൻ്റെ അടുത്തോട്ട് ഇനി ബാക്കിയുള്ള കാലം ഇച്ചിരി തെരുവിൽ അലഞ്ഞ് വേസ്റ്റ് ഭക്ഷണം കഴിച്ച് നടന്നവനല്ലേ. അപ്പോൾ ഇനി വന്നിട്ട് പിന്നെ വൃത്തിയും വെടിപ്പുമുള്ള ഒരിടത്തോട്ട് നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കണമെന്ന് ചിലപ്പം ദൈവം നിർദ്ദേശിച്ച് കാണും. അതുകൊണ്ടായിരിക്കും ആ ചെറുക്കൻ എന്നെ ഫോൺ വിളിക്കുകയും ഇതുപോലെ ഒരു പൂച്ചയെ പട്ടിയെ കടിക്കുന്നുണ്ട്, നിങ്ങളിതാണോ വന്ന് നോക്ക്. പിന്നെ ആ സമയത്തൊരു നിമിത്തം പോലെ ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നു. ചേട്ടൻ എവിടെ പോയിരുന്ന സമയത്താണ് ആ കാള് വന്നത്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇവിടെ ക്യാമ്പിനകത്ത് ഉണ്ടായിരുന്നിട്ട് എവിടെയെങ്കിലും പോയതല്ല, അല്ലാതെ ഡ്യൂട്ടിക്ക് വെളിയിൽ എവിടെ പോയ സമയത്താണ്. അതുകൊണ്ടാണ് എനിക്കും മോനുമായിട്ട് ഏത് പൂച്ചയെ എന്താന്ന് പോയി നോക്കാൻ പറ്റിയത്. അതൊക്കെ കൊണ്ടാണ് ginger cat എൻ്റെ കൂടെ ഉള്ളത്. അപ്പം ഞാനങ്ങനെ വിശ്വസിക്കുന്നു, ചിലപ്പോൾ ഒരു നിമിത്തമാവാം എൻ്റെ അടുക്കൽ വന്ന് പെട്ടത്. അവ ഇനി ബാക്കിയുള്ള കാലം ശരി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വൃത്തിയും വെടിപ്പുമായിട്ട് രാത്രി ഭയമില്ലാതെ. ഇനിയിപ്പോൾ ഇവിടെ തണുപ്പ് വരാൻ പോവുകയാണ്. മഴയും പിന്നെ മഴ തുടങ്ങി, പതിയെ പതിയെ മഴ തുടങ്ങി നല്ല തണുപ്പാവും. ഒറ്റ മനുഷ്യൻ വീട്ടിൽ കയറ്റത്തില്ല. പട്ടികളുടെ ഗ്യാങ്ങാണെങ്കിൽ അതിഷ്ടം പോലെയുണ്ട്. പിന്നെ ഒരു ഗ്യാങ്ങും രണ്ട് ഗ്യാങ്ങും ഒന്നുമല്ല, പല ഗ്യാങ്ങുകളായിട്ട് ഇഷ്ടം പോലെയുണ്ട്. പൂച്ചകളപ്പോൾ ഇവിടെ ജീവിക്കില്ലേന്ന് പറയും. പൂച്ചകൾ വിരലിൽ എണ്ണാവുന്നത് മാത്രം. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല ഈ ജിഞ്ചറിനെ പോലെ തന്നെ ഭംഗിയുള്ള വേറെ പെൺപൂച്ചയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. താഴെ വന്നിരിക്കുമായിരുന്നു. ഞാൻ അടുത്തൊക്കെ പോയിരുന്ന ഒരു വലിയ സ്നേഹത്തോടെയൊക്കെ കാര്യങ്ങളൊക്കെ പറയും. അങ്ങനത്തെ പൂച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല, എല്ലാത്തിനെയും പട്ടി ഒതുക്കി, ഒന്നുമില്ല. അപ്പം ജിഞ്ചർ എന്തോ എല്ലാവരും പറയും അവനെ അലഞ്ഞ് നടക്കാൻ മേഞ്ഞ് നടക്കണം, അങ്ങനെയൊക്കെ അവനെ വിടണമെന്ന്. തൽക്കാലം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. അവൻ ജീവിച്ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണേ. അത് തൽ അതുകൊണ്ട് തൽക്കാലം ലിയോൻ്റെ കൂടെയും കുഞ്ഞുവിൻ്റെ കൂടെയും ഇവിടെ നിൽക്കട്ടെന്നാണ് എൻ്റെ തീരുമാനം.
ഇപ്പോൾ പിന്നെ എനിക്ക് കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ പിന്നെ വീട് നാറണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കും. അപ്പോൾ എനിക്ക് തല്ല് കിട്ടും, എൻ്റെ മേലെ നന്നായിട്ട് നോവും, അതൊരു കാര്യം. പിന്നെ എത്ര വയ്യാതെ കിടക്കുമ്പോഴാണെങ്കിലും നാറണം നാറണമെന്ന് വിളിക്കുമ്പോഴത്തേക്ക് അപ്പം മൊത്തം വീട് തുടയ്ക്കേണ്ടി വരും. എന്തെങ്കിലും മണമുള്ള സാധനങ്ങൾ വാരി ഒഴിച്ച് തുടയ്ക്കും. വിഷമമുണ്ട്. ആ സമയം റെസ്റ്റ് ചെയ്യാനുള്ള സമയത്തായിരിക്കും ഏസ് വീട് തുടയ്ക്കണത്. അല്ലെങ്കിൽ തുടച്ചില്ലെങ്കിൽ ദേഷ്യം വന്നിട്ട് പറയും, ഇപ്പം തന്നെ വീടിനകത്ത് മൊത്തം വെള്ളം കോരി ഒഴിക്കുമെന്ന് പറയും. കുറേ ചപ്പ് പൂച്ചകളെ വാരിയിട്ട് കൊണ്ട് കിടക്കണമെന്ന് പറയും. ഒരാളുടെ മാത്രം ഭാഗത്തു നിന്നല്ല, മോളും കൂടെ, മോള് ശുശ്രൂഷക്കൊക്കെ കൂടും ഇതിനൊക്കെ വയ്യാതാവുമ്പോൾ. പക്ഷേ വീട് നാറുമ്പോൾ അവൾക്കും പിടിക്കത്തില്ല. ഇന്നലെ തന്നെ ജിഞ്ചറിനെ ഫ്രണ്ടിൽ ഇറക്കി വിട്ടപ്പോഴത്തേക്ക് അവൻ വന്ന് പിന്നെ ഫ്രണ്ടിലെ ഡോറിൽ മൂത്രം ഒഴിച്ച് സ്പ്രേ അടിച്ചു. ഓ വീടിനകത്ത് ഭയങ്കര എരിഞ്ഞ നാറ്റം. അപ്പോഴറയണം ഓരോ വിടക്കുകളെ വാരിക്കൊണ്ട് വീട്ടിനകത്ത് കൊണ്ട് ഇട്ടേക്കണം, മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ബഹളം. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇവനെയൊക്കെ ഇവിടെ വീടിനകത്ത് ഞാൻ സംരക്ഷിക്കണത്. അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് മനസ്സിലാക്കണം, കുറ്റം പറയണവരൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ലൈക്ക് മസ്റ്റായിട്ടും ചെയ്യണേ, ഒരു കുഞ്ഞ് കമൻ്റ് ഇടാനും മറക്കരുതേ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. രാവിലെ തന്നെ വെളിയിൽ പോണാ കുഞ്ഞു? കുഞ്ഞു എന്തേ അവിടെ ഡോഗിയുണ്ട്, ഡോഗി ഡോഗി. കുഞ്ഞുവിന് വെളിയിൽ പോണോ? ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ ഭയങ്കര മഴയാണ്. കണ്ട വെളിയിലെല്ലാം വെള്ളം കെട്ടി കിടപ്പുണ്ട്. വേപ്പലെല്ലാം വീണ് കിടക്കുകയാണ്. മൊത്തത്തിലാകപ്പാടെ ചളമായി കിടക്കണം. അതിൻ്റെ ഇടയിലാണ് ഇതേ കുഞ്ഞു വെളിയിലോട്ട് പോകുന്നത്. കുഞ്ഞിനിങ്ങനെ ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെയാണ് മിക്കവാറും. ഇത് അടുത്ത് ലിയോപ്പിയും വന്നിട്ടുണ്ട്. അവളും പതുക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. കുഞ്ഞു എല്ലായിടവും പരിശോധനയൊക്കെ നടത്തി മുന്നോട്ട് നീങ്ങുകയാണ്. ലിയോപ്പിയും കുഞ്ഞും കണ്ടുമുട്ടി.
മഴയായതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ കുഞ്ഞു അങ്ങനെ നിൽക്കുകയാണ്, മണം പിടിച്ച് നിൽക്കുകയാണ്. കുഞ്ഞും ലിയോയും ഇവിടെ തന്നെ നിൽക്കട്ടെ, നമുക്ക് മറ്റേ ആളുടെ അടുത്തോട്ട് പോയാലോ. ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ചായ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കടായിൽ ഇങ്ങനെ കറുപ്പ് വരുന്നതെന്ന് വിചാരിക്കും, ചിലവർ വിചാരിക്കും വൃത്തിയില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ പുളിയൊക്കെ ഇട്ട് മീൻ കറിയൊക്കെ വയ്ക്കൂലേ, അപ്പോൾ ഇങ്ങനെ കറുത്ത് പോകും. ഓരോരോ കണ്ടുപിടുത്തങ്ങൾ. ഉരുളക്കിഴങ്ങ് കറിയിൽ പിന്നെ ഇടാനായിട്ടൊരു മുളകെടുത്തിട്ട് ഇടിച്ചപ്പോൾ അതിൻ്റെ കുരു എൻ്റെ കണ്ണിനോട്ട് തന്നെ ചാടിത്തന്നു. അപ്പോൾ ഇത്രയും നേരം കണ്ണ് നീറി അടച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇനി നമുക്ക് ജിഞ്ചറിൻ്റെ അടുത്തോട്ട് പോകാം. ഇവിടെയാണ് ജിഞ്ചറിൻ്റെ താമസം. ഇതേ കിടക്കുന്നു ജിഞ്ചർ മഹാൻ കൂടയ്ക്കകത്ത്. രാത്രി മാത്രമേ ഇപ്പോൾ ജിഞ്ചർ കൂടിനകത്ത് കിടക്കലുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പാവം തോന്നും, എപ്പോഴും ഒരിടത്ത് അടച്ചിട്ടേക്കുമ്പോൾ കൈയും കാലും വാദം വല്ലതും വന്നാലോ അങ്ങനെയുണ്ട്. അതുകൊണ്ട് അവിടെ ഇടത്തില്ല. മറ്റവരെ രണ്ടുപേരെയും രാവിലെ ഇറങ്ങി അകത്തോട്ട് ഓടും. അതിനുശേഷം നമ്മൾ ജിഞ്ചർ കുട്ടനെ സ്വതന്ത്രനാക്കി ഇവിടെ വിടും. രാവിലെ തന്നെ അവനെന്തെങ്കിലും കഴിക്കണം, ഡ്രൈ ഫുഡ് കഴിച്ചു. അതിനുശേഷം അവൻ കൂടയ്ക്കകത്ത് വിശ്രമിക്കുകയാണ്. അല്ലേടാ കുട്ടാ ജിഞ്ചറെ, കാര്യം പറയല്ലേ, കാര്യം പറയല്ലേടാ ജിഞ്ചർ കുട്ടാ. ജിഞ്ചർ കുട്ടൻ, ജിഞ്ചർ കുട്ടൻ, ജിഞ്ചറായി. ഇവനൊരു പേര് പറയണേ നിങ്ങൾ. നമുക്ക് ഒരു പേരിട്ടാലേ ഇവന് ginger cat എന്ന് പറയണ, ഓറഞ്ച് കാറ്റിന് ginger cat എന്ന് തന്നെ പറയണ. പക്ഷേ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഇവന് ഇടായിരുന്നു. എല്ലാവരും ഒരു അടിപൊളി പേര് നിർദ്ദേശിക്കണേ. നല്ല ഒരു പേര് നോക്കിയിട്ട് നമുക്ക് എഴുതി പിന്നെ കുറിയിട്ടിട്ട് അത് ഇടായിരുന്നു. ജിഞ്ചർ കുട്ടാ, ജിഞ്ചറോയ്, ജിഞ്ചറോയ്. ഇപ്പം സംസാരിക്കുന്നില്ല. കുറച്ച് നേരത്തെ വന്നപ്പോൾ അവൻ കാര്യം പറയായിരുന്നു. ഇപ്പം അവൻ ഇതിനകത്ത് കൂടയ്ക്കകത്തോട്ട് കയറിയപ്പോഴേ ക്ഷീണം തോന്നി തുടങ്ങിക്കാണും. ഇനി അവന് ഇവിടെ കിടന്നുറങ്ങണം കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ടേ ബോധം വരുള്ളൂ. വെളിയിലെല്ലാം നല്ല മഴ മഴ. ഇത് കണ്ടോ, ഞാൻ അങ്ങനെ വാങ്ങിക്കൊണ്ട് വയ്ക്കണതല്ല. ഇപ്പോൾ ജിഞ്ചറിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പം അവിടെ ഒരു തോട്ടത്തിൽ കയറി ഒരു പേരത്തൈയെല്ലാം വാങ്ങി അതിങ്ങനെ കവറിൽ തന്നെ വച്ചിരിക്കുകയാണ്. നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു വെച്ചത്. പക്ഷേ ഞാൻ ഇപ്പോൾ ഒഴിവായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. എൻ്റെ ഹസ്ബൻഡ് തന്നെ നാട്ടിൽ പോയത് റിസർവേഷൻ ഇല്ലാതെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, പിന്നീട് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ജിഞ്ചർ ഡാ ജിഞ്ചർ കുട്ടനൊരു നല്ല പേര് പറയണേ. എന്നും ജിഞ്ചർ ജിഞ്ചർ ഇഞ്ചി കാറ്റെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതെ, ജിഞ്ചർ എന്ന് പറഞ്ഞാൽ ഇഞ്ചിയല്ലേ നമ്മളെ അതിരക്ക്. ഇവൻ്റെ ചെവിക്കകത്തെല്ലാം നല്ല അഴുക്കുണ്ട് കേട്ടോ. ഇനി ചെവി വൃത്തിയാക്കണം. ചെവിയിൽ ഒരുമാതിരി നനവ് കാണണം. എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ ചെവിയിലുണ്ടോ നോക്കട്ടെ. ഇവൻ്റെ വായെല്ലാം കണ്ട, അപ്പൂപ്പൻ്റെ വായുണ്ട. ചെവിയിലെല്ലാം നല്ല അഴുക്കുണ്ട്. എത്ര വൃത്തിയാക്കി കൊടുത്താലും പിന്നെ പിന്നെ അഴുക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി വൃത്തിയാക്കി കൊടുക്കണം. ഇനി ഇനിയുള്ള കാലത്ത് ഇവന് ഒരസുഖവും വരാതിരുന്നാൽ നല്ലത്. കാരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രായം കൂടിക്കൂടി വരെയല്ലേ ഓരോരോ അസുഖങ്ങൾ, അത് ഇത്. നമ്മളിപ്പോൾ വെളിയിൽ കൊണ്ട് വിട്ടാൽ ഭക്ഷണം കിട്ടാതെയുള്ള അലച്ചിൽ, അങ്ങനെ അങ്ങനെ ആകുമ്പോൾ അധികകാലം ജീവിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും ഇരുന്ന് അസുഖം വന്നങ്ങ് തീരും. ഇപ്പോൾ ഞാൻ കണ്ടോ ഇവിടെ നല്ല അടിപൊളിയായിട്ട് സുന്ദരനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്കിന്ന് ഇത് തന്നെ ഇവൻ്റെ വീഡിയോയിൽ ഫോട്ടോ ആയിട്ടിടാം അല്ലേടാ ജിഞ്ചർ കൂട്ടാ? ഹായ്, പേരിടണേ. ജിഞ്ചറെന്ന് മതിയെങ്കിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേര് നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ നല്ലൊരു പേരിടണേ. പേരിട്ട് കൊടുക്കാം. ഇത്രയും ദിവസം പേരിടാത്തതെന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ട് കള കള എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര അടിയായിരുന്നില്ലേ, അതുകൊണ്ടാണ് പേരിടാത്തത്. ഇപ്പം പിന്നെ കുറച്ച് ശാന്തതയുണ്ട്. പിന്നെ വീട് നാറുമ്പോൾ വീണ്ടും വഴക്കാവും. എന്നാലും ഇനി ചിലപ്പം കൊണ്ട് കളയാൻ പറയൂല എന്ന് വിചാ നമുക്കിവനൊരു പേരൊക്കെ ഇനി ഇടാം. എല്ലാവരും നല്ലൊരു പേര് നിർദ്ദേശിക്കണേ നമ്മളെ ജിഞ്ചർ കാറ്റിന് ഇവനിടാനായിട്ട്. അതെ, നമ്മളെ ലിയോപ്പി തിരിച്ചു വന്നിട്ടുണ്ട്. വെളിയിൽ പോയിട്ട് ഒന്നും ശരിയായില്ല, സെറ്റായില്ല. രാവിലെ ഡ്രൈ ഫുഡ് കഴിച്ച് ബാക്കി ഇരിക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നൊക്കെയാണ്. നമുക്ക് ഇനി കുഞ്ഞുവിനെ പോയി നോക്കാം അവൻ എവിടെയാണെന്ന്. കുഞ്ഞപ്പ എവിടെ? കുഞ്ഞപ്പൻ ദേ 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 അങ്ങ് നിൽക്കുന്നു. അതാണ് അവരെ കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. അതാ ഓടി വരുന്നവൻ. കുഞ്ഞാ, കുഞ്ഞപ്പ, ചക്കര, കുഞ്ഞപ്പൻ ചക്കര.
അതിനകത്ത് കയറി. ഓ, ഞാൻ കഥ അടയ്ക്കാമെന്ന് വിചാരിച്ചു. എന്തോ ഒരു സൗണ്ട് കേട്ടെ. കഥ അടച്ച് പൂട്ടാന്ന് വിചാരിച്ച് ദേ ദേ ഇപ്പോൾ ദേ മൊത്തം സ്റ്റണ്ടാവും. ദേ ദേ ചായ ഉണ്ടാക്കി എടുത്ത് ഇല്ല, ആ ലിയോ എടുത്ത് താഴെ ചാടി. കുഞ്ഞു മുകളിൽ കയറി ഇരിപ്പായി. കുഞ്ഞുവിന് കുറച്ചൊരു ഇതുണ്ട്, വേണ്ട വേണ്ട അല്ലേ കുഞ്ഞു? കുഞ്ഞു ഡോറിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുഞ്ഞു വേണ്ടാന്ന് വെച്ചാൽ താഴെ ചാടി. കുറച്ച് കാര്യപരിപാടികളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ആ സമയത്തൊന്നും ഇവരെ വീഡിയോ ഒന്നും എടുക്കത്തില്ല. ഇവർ നല്ല വേലകളൊക്കെ ഇവിടെ അകത്ത് കാണിക്കും, നല്ല സ്റ്റണ്ട് കാണും. അപ്പോൾ ഇന്ന് പിന്നെ ജിഞ്ചറിനൊരു പേര് നിർദ്ദേശിക്കാൻ മറക്കണ്ട. നമ്മൾ വെറുതെ അവനെ ഇഞ്ചിക്കേറ്റെന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്നതിനെക്കാട്ടിലേ നല്ലൊരു പേരിട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അവനൊരു പേരെണ്ണം, നമുക്ക് പേര് എഴുതിയിടാം. എഴുതി നറുക്കിട്ടതിന് ശേഷം അവന് നല്ലൊരു പേരിട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ginger cat സുഖമായിരിക്കുന്നു, കുഞ്ഞു ലിയോ എല്ലാം നന്നായിരിക്കുന്നു, ഞാനും കുഴപ്പമില്ലാതെ അങ്ങനെ ജീവിച്ചു പോകുന്നു. Okay, bye bye friends. Like, share, subscribe എല്ലാം ചെയ്യാൻ മറക്കരുതേ.